ഹലോ ഗായ്സ്, ഞാൻ ഇനി മുതൽ യൂട്യൂബിൽ വീഡിയോ ഇടുന്നില്ല. ഞാൻ യൂട്യൂബ് ചാനൽ നിർത്തി pubg ഡിലീറ്റ് ചെയ്യാൻ പോണു. pubg അല്ല, B G M I delete ചെയ്യാൻ പോണു. എനിക്ക് ലൈവ് ഇട്ടിട്ട് ഞാനിപ്പോൾ ഏതാണ്ട് ഏഴെട്ട് ലൈവ് ഇട്ടാലും ഒരു കുഞ്ഞുങ്ങളെയും കാണാനില്ല. എൻ്റെ ലൈവ് ഞാൻ തന്നെയാണ് കണ്ടുകൊണ്ടിരുന്നത് ഇതുവരെയും. എൻ്റെ ലാപ്ടോപ്പ് ഒടിഞ്ഞു പോയി, ഡിസ്പ്ലേ പൊട്ടി, അതുകൊണ്ട് ഇപ്പോൾ അതും കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ്. വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആരും കയറാറില്ല. അതുകൊണ്ട് ഞാൻ യൂട്യൂബ് ചാനൽ ക്വിറ്റ് ചെയ്യാണ്. എനിക്കിനി മതിയായി. ഞാൻ ഏതാണ്ട് ബി ഫോർ ബൾബ് എന്ന് പറഞ്ഞൊരു ചാനൽ തുടങ്ങിയായിരുന്നു. അതിനകത്ത് രണ്ടായിരത്തി സംതിങ് നാല് രണ്ടായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു. കൈ ഒടിഞ്ഞതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അതായത് ഹോം തിയേറ്റർ, ആംപ്ലിഫയർ ഇതൊക്കെയാണ് എൻ്റെ ജോലി. ആ ജോലിയാണ് ഞാൻ യൂട്യൂബിൽ വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പോൾ ഇപ്പോൾ എന്നെക്കൊണ്ട് അതിനൊന്നും പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് ആ ചാനൽ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഈ ഒരു pubg channel ഞാൻ തുടങ്ങിയത്. അപ്പോൾ അതിലും വലിയ പ്രോഗ്രസ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. എൻ്റെ കൈ ഒടിഞ്ഞതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ എടുത്തിട്ട് എൻ്റെ കൈ റെഡിയാക്കാമെന്നൊക്കെ ഞാൻ വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഇനിയിപ്പം എൻ്റെ ഒരു പരിപാടിയും നടക്കില്ല, ആരും കയറുന്നില്ല. eagle പിന്നെ തൊപ്പി പിന്നെ കാസ്ട്രോ, അവർ സായിപ്പോപ്പി, അവർക്കൊക്കെ ഉള്ളൂ സബ്സ്ക്രൈബറും അവരെയൊക്കെ ലൈവ് കാണാൻ ആൾക്കാരുള്ളൂ. പിന്നെ പെണ്ണുങ്ങളത് അത്രയൊക്കെ ഉള്ളൂ. പക്ഷെ നമ്മുടെയൊക്കെ ഒന്നും കാണാനുള്ള ആൾക്കാരില്ല. ആകെ എഴുപത്തെട്ട് പേരുണ്ടായിരുന്നു. അതിൽ മൂന്ന് സബ്സ്ക്രൈബർ ഞാനായിരുന്നു. അപ്പോൾ ഇനി അത്രയും പേർക്ക് വേണ്ടി ഞാനൊരു ഇത് പറയുകയാണ്, ഇനി മുതൽ എൻ്റെ ശല്യം ഉണ്ടാവില്ല. ഞാൻ യൂട്യൂബ് നിർത്തുകയാണ്. യൂട്യൂബ് നമുക്ക് പറഞ്ഞിട്ടുള്ള പരിപാടിയല്ല. യൂട്യൂബിന് എന്നോട് എന്തോ വിരോധമുണ്ട്, അതാണെന്ന് തോന്നുന്നു എൻ്റെ വീഡിയോസൊന്നും പബ്ലിക്കാക്കാത്തത്. എന്തായാലും ഞാൻ നിർത്തി. എട്ട് വർഷമായി ഞാൻ യൂട്യൂബിൽ പണിയെടുക്കാൻ തുടങ്ങിയിട്ട്. എനിക്ക് ഇന്ന് വരേക്കും അതിനെക്കൊണ്ട് ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല. ആ സമയം ഞാൻ വേറെ എന്തെങ്കിലും പണിക്ക് പോയിരുന്നെങ്കിൽ എന്തെങ്കിലും നേട്ടം ഉണ്ടായേനെ. എന്നെക്കൊണ്ട് ഇങ്ങനെ കട്ടിയുള്ള പണിയൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം എൻ്റെ വലത് കൈ ഒടിഞ്ഞു പോയി. അതിനു മുമ്പ് എനിക്ക് ശ്വാസം മുട്ടുണ്ട്, ആസ്മയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ ജോലികളൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നു, അതിപ്പോഴും ഉണ്ട്. അതുകൊണ്ട് എന്നെക്കൊണ്ട് പ്രത്യേകിച്ച് ജോലികളൊന്നും ചെയ്യാൻ ഒക്കില്ല. അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബ് തുടങ്ങിയത്. ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നെങ്കിലും നല്ല കിതപ്പുണ്ട്, എനിക്ക് ശ്വാസം മുട്ടുണ്ട്. അതൊക്കെ മറന്നിട്ടാണ് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്യുന്നതും ഓരോ ജോലികൾ ചെയ്യുന്നതും. വീട്ടിലിരുന്ന് തന്നെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ഒരു കൈ ഒടിഞ്ഞിട്ട് പോലും ഞാൻ ഇടത് കൈ കൊണ്ടാണ് ആംപ്ലിഫയറൊക്കെ അസംബിൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി മുതൽ എൻ്റെ ശല്യം ഉണ്ടാവില്ല. എല്ലാവർക്കും എന്നോട് കമൻ്റ് ഇട്ടതും എന്നെ തെറി പറഞ്ഞവർക്കും പിന്നെ എൻ്റെ വീഡിയോ കണ്ടവർക്കും കാണാണ്ടിരിക്കുക ഇരിക്കാത്തവർക്കും എല്ലാവർക്കും വളരെയധികം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ യൂട്യൂബ് ചാനൽ നിർത്തുകയാണ്.
യൂട്യൂബിന് സമാധാനമാവട്ടെ. യൂട്യൂബ് കൊണ്ട് എനിക്ക് യാതൊരു ഗുണവുമില്ല. അതുകൊണ്ട് ഇനി മുതൽ യൂട്യൂബിൽ ഞാൻ ഉണ്ടാകാറില്ല. എല്ലാവരും അൺസബ്സ്ക്രൈബ് അടിച്ച് പോയിക്കോ. ഈ ചാനൽ ഒന്നീ റിപ്പോർട്ട് അടിച്ച് കള, അല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് അടിച്ച് പോകുന്നതായിരിക്കും നല്ലത്. എന്നെക്കൊണ്ട് ഇനി മുമ്പോട്ടും പറ്റില്ല. കാരണം ഞാൻ ഇന്നല്ല നാല് ലൈവ് ഇട്ടു. ആ നാല് ലൈവിലും ആരും വന്നില്ല, ഒരു കുഞ്ഞു പോലും വന്നിട്ടില്ല. അതുകൊണ്ട് കൂടുതൽ പറഞ്ഞ് ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല, നിർത്തുകയാണ്. ഇന്നത്തോടെ ഞാൻ ഈ ചാനൽ പൂട്ടിക്കെട്ടുവാണ്. എല്ലാവർക്കും വളരെയധികം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ പോവുകയാണ്. Okay, thanks.